Hello, hi, welcome back. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈച്ചേനെ എങ്ങനെ നമുക്ക് വീട്ടിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഒഴിവാക്കാം എന്നാണ്. അതായത് മഴക്കാലമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ചക്കയുടെയും മാങ്ങയുടെ ഒക്കെ സീസണാണ്. അപ്പോൾ നമുക്ക് ഈച്ചയുടെ ശല്യം ഒരുപാടുണ്ടാവും. എല്ലാവരുടെയും വീട്ടിലുണ്ടാവും ഈച്ച ശല്യം. പ്രത്യേകിച്ച് ഈ മഴക്കാലത്താണ് ഈച്ചയും അതേപോലെ തന്നെ ഈ ഫ്രൂട്ട് ഫ്ലൈസ് ഒക്കെ ഉണ്ടാവും. ഫ്രൂട്ട് ഫ്ലൈസ് എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ നമ്മൾ ഈ മാങ്ങയോ ചക്കയോ എന്ത് ഫ്രൂട്ട്സ് വെട്ടി വെച്ചാലും ശരി, ഒരു ചെറിയ ചെറിയ പൂഈച്ച പോലത്തെ ഒരു ഈച്ച ഉണ്ടാവും. അത് പല നാട്ടിൽ പല ഈച്ചയുടെ പേരാണ് പറയുന്നത്. ഞങ്ങളുടെ നാട്ടിലൊക്കെ പൂഈച്ച എന്നാട്ടോ പറയുക. പൂഈച്ച ഉണ്ടാവും, വലിയ വലിയ ഈച്ച ഉണ്ടാവും, ബ്ലാക്ക് ബ്ലാക്ക് കളറിലെ ഈച്ച ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് എങ്ങനെ മാറ്റാൻ നോക്കാം. അപ്പോൾ നമുക്ക് വേണ്ടത് ഈ ഒരു ഇലയാട്ടോ. ആര്യവേപ്പിൻ്റെ ഇല ഒരുവിധം എല്ലാവരുടെയും വീട്ടിലുണ്ടാവുന്നതാണ് ഈ ഒരു ആര്യവേപ്പിൻ്റെ ഇല. അപ്പോൾ ഈ ആര്യവേപ്പിൻ്റെ ഇലയ്ക്ക് ഒരുപാട് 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 ഗുണങ്ങളുള്ള ഒരു ഇലയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു ഇലയാണ് ഒരുവിധം നമ്മൾ ക്ലീനിങ്ങിനൊക്കെ നമ്മുടെ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന ഓരോ കെമിക്കൽ സൊല്യൂഷൻസൊക്കെ ഉണ്ട്, അതിലൊക്കെ യൂസ് ചെയ്യുന്നത് ഈ ഒരു ഇലയുടെ എക്സ്ട്രാക്റ്റാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഇല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൊതുകുമൊക്കെ പോവുകയും ചെയ്യും. കൊതുക് ശല്യം ഉണ്ടെങ്കിൽ സന്ധ്യയ്ക്ക് കൊതുകൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഒരു ശല്യം പോവും, ഈച്ചയും പോവും, എല്ലാ സാധനങ്ങളും പോവും. അപ്പം നമുക്ക് വേണ്ട ഒരു മിക്സി ജാറാണ്. ആ മിക്സി ജാറിലിട്ടിട്ട് ഈ ഒരു ഇല ഇടുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ പേസ്റ്റാക്കി എടുക്കുക. ഇതിൻ്റെ ജ്യൂസാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാനത് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് നല്ല പോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഒന്ന് അരിച്ചും എടുത്തിട്ടുണ്ട്. അരിച്ചെടുക്കണം, നമ്മൾ സ്പ്രേ ബോട്ടിലാക്കുമ്പോൾ നമുക്ക് അരിച്ചെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് സ്പ്രേ ചെയ്യാൻ എളുപ്പമാവും. ഇനി വേണ്ടത് നമുക്ക് നാരങ്ങാ നീരാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നാരങ്ങാ നീരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈച്ചയ്ക്കൊരു പുളി മണമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഇഷ്ടമെന്ന് വെച്ചാൽ പെട്ടെന്ന് ഇങ്ങനെ അട്രാക്റ്റ് ചെയ്യാൻ പറ്റും ഈ ഒരു പുളിക്കൊക്കെ. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് നാരങ്ങ ജ്യൂസും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അത് ആ നാരങ്ങ കുറച്ച് ചീയാൻ തുടങ്ങിയിട്ടുള്ള നാരങ്ങയായിരുന്നു. എങ്ങനത്തെ നാരങ്ങയായാലും കുഴപ്പമൊന്നുമില്ല, കുറച്ച് ആ പുളി മണം കിട്ടിയാൽ മതി. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലോവ് ഓയിലാണ് കേട്ടോ. എൻ്റെ പല്ലുവേദന വന്നപ്പോൾ മേടിച്ച ക്ലോവ് ഓയിലാണ്. ഇനിയിപ്പോൾ ക്ലോവ് ഓയിൽ ഇല്ലെങ്കിൽ നമ്മുടെ ഗ്രാമ്പു ഉണ്ടല്ലോ, ആ ഗ്രാമ്പൂവിൻ്റെ ഓയിലാണിത്. അപ്പോൾ ആ ഗ്രാമ്പു നമ്മൾ കുറച്ച് വെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ അതിൻ്റെ ആ ഒരു എസെൻസ്, ആ ഒരു വെള്ളമാണ് നമുക്ക് വേണ്ടത്. ഈ ക്ലോവിനും ഭയങ്കര ഒരു കുത്തൽ സ്മെല്ലാണ് ഉള്ളത്. അപ്പോൾ ഈ ഈച്ചയ്ക്കൊക്കെ ഈ ഒരു മണം പെട്ടെന്ന് തന്നെ പിടികിട്ടും. അപ്പോൾ എല്ലാം പോയിക്കോളും. അപ്പോൾ ആ ഒരു നമ്മുടെ നീമിൻ്റെ വെള്ളത്തിലേക്ക് നമ്മുടെ നാരങ്ങ നീര് ഒഴിക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഈ ഒരു ക്ലോവ് ഓയിലും കൂടെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞ പോലെ ക്ലോവ് ഓയിൽ ഇല്ലെങ്കിൽ ഗ്രാമ്പു വെള്ളത്തിലിട്ട് തിളപ്പിക്കുക, ആ വെള്ളം ഇതിനകത്തേക്ക് ഒഴിക്കുക. അപ്പോൾ ഈ ഒരു വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാലാണ് നമ്മുടെ സ്പ്രേ. അപ്പോൾ ഈ ഒരു വെള്ളം നമ്മൾ തുടയ്ക്കുമ്പോൾ കുറച്ച് ഡ്രോപ്സ് ആ ഒരു തുടയ്ക്കുന്ന വെള്ളത്തിലേക്കും ഒറ്റിക്കുക. പിന്നെ നമ്മൾ എപ്പോഴൊക്കെയാണോ നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പൊക്കെ തുടയ്ക്കുന്നത്, അപ്പോൾ ഈ ഒരു വെള്ളം സ്പ്രേ ചെയ്യുക. എന്നിട്ട് നല്ല രീതിയിൽ അങ്ങ് തുടയ്ക്കുക. അപ്പോൾ ഒരു ഒറ്റ ദിവസം തന്നെ തുടച്ച് കഴിയുമ്പോൾ തന്നെ വ്യത്യാസം അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു വെള്ളം ആ കുപ്പിയിലേക്ക് ഒരു സ്പ്രേ ബോട്ടിലേക്ക് നമുക്ക് ആക്കി വെക്കാം. അപ്പോൾ ഇത് കുറേ ദിവസമൊന്നും ഇരിക്കില്ല, ഒരു ദിവസമൊക്കെ ഇരിക്കുകയുള്ളൂ, ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഇരിക്കുമായിരിക്കും. അപ്പോൾ നല്ല പോലെ ഇങ്ങനെ ഒറ്റിച്ച് കൊടുത്തിട്ട് നല്ല പോലെ തുടയ്ക്കുക. രാവിലെയും വൈകുന്നേരവും ഉച്ചയ്ക്കൊക്കെ ഒന്ന് തുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒറ്റ ഒരു ഈച്ചയോ കൊതുകോ ഒരു പൂവീച്ച പോലും ഉണ്ടാവില്ല. നമ്മൾ എത്ര ഫ്രൂട്ട്സ് അവിടെ വെട്ടി വെച്ചാലും ശരി, കട്ട് ചെയ്ത് വെച്ചാലും ശരി, ഒറ്റൊരു ഈച്ചയോ പൂവീച്ചയോ ഒന്നും കൊതുകും ഒന്നും ഉണ്ടാവില്ല. ആ ഒരു സന്ധ്യയ്ക്കൊക്കെ ജസ്റ്റ് ഒന്ന് ഡൈനിങ് ടേബിളിൻ്റെ മുകളിലും അതേപോലെ തന്നെ കിച്ചണിലും ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്തിടുകയാണെങ്കിൽ കൊതുകും ഒന്നും വരികയില്ല. അതേപോലെ തന്നെ ഈച്ചയോ മണിയനീച്ചയോ ചെറിയ പൂവീച്ചയോ അങ്ങനത്തെ ഒരു ഈച്ചയും വരില്ല. ഇനിയിപ്പോൾ മഴക്കാലമായാലും ശരി, ചൂടുകാലമായാലും ശരി, ഒരു ഈച്ചയും അകത്തേക്ക് വരില്ല. ഇനി വേറൊരു മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് നമുക്ക് വേണ്ടത് വിനാഗിരിയാണ് കേട്ടോ വേണ്ടത്. ഇനിയിപ്പോൾ ഏത് വിനാഗിരിയിലും കുഴപ്പമില്ല, ആപ്പിൾ സിഡർ വിനാഗിരി ആയാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു വിനാഗിരിയാണ് നമുക്ക് വേണ്ടത്. ഈ വിനാഗിരിയുടെ സ്മെല്ലും അതെ ഭയങ്കര കുത്തലുള്ള സ്മെല്ലാണ്. അപ്പോൾ ആ ഈച്ചയ്ക്കും കൊതുകിനൊക്കെ ഈ സ്മെല്ല് കിട്ടി കഴിയുമ്പോൾ ഈച്ചയും കൊതുകും ഒന്നും വരില്ല. അപ്പോൾ ആ ഒരു ബോളിലേക്ക് നമ്മൾ വിനാഗിരിയാണ് കേട്ടോ ഒഴിക്കേണ്ടത്. കുറേ വിനാഗിരി ഒന്നും വേണ്ട, അപ്പോൾ ഭയങ്കര ഒരു വിനാഗിരിയുടെ സ്മെല്ല് മാത്രമായിരിക്കും ഉണ്ടാവുക. കുറച്ചൊരു വിനാഗിരി, 2 സ്പൂൺ ഒരു 3 സ്പൂണോളം വിനാഗിരി ഒഴിക്കുക. അതിലേക്ക് നമ്മുടെ പാത്രം കഴുകുന്ന വിം ലിക്വിഡ് ഉണ്ടല്ലോ, ആ ഡിഷ് വാഷ് ലിക്വിഡ് ഉണ്ടല്ലോ, അതാണ് നമ്മൾ ഒഴിക്കേണ്ടത് കേട്ടോ. അപ്പോൾ നല്ല പോലെ ഒഴിച്ചു കൊടുക്കുക, ഒരു 2 സ്പൂൺ അതും ഒഴിക്കുക. അപ്പോൾ ആ ഒരു കുത്തല സ്മെല്ല് ഭയങ്കര കുത്തലുണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. അപ്പോൾ ഈ ഒരു സൊല്യൂഷനും ഏറ്റവും അടിപൊളിയാണ് കേട്ടോ. ഇനിയിപ്പോൾ നീം ഓയിലോ ക്ലോവോ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഈ 2 സാധനങ്ങൾ വെച്ചിട്ട് തന്നെ ഈ ഒരു ഈച്ചയും, പക്ഷേ ഇത് വെച്ചിട്ട് കൊതുകൊന്നും പോകില്ല കേട്ടോ. പക്ഷേ ഈച്ചയും ആ ഒരു പൂവീച്ചയും അങ്ങനത്തെ ഈച്ചകളൊന്നും നമ്മുടെ കിച്ചണിലേക്ക് വരില്ല. നമ്മളിനിയിപ്പോൾ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെച്ചാലോ അല്ലെങ്കിൽ ഫുഡ് തുറന്ന് വെച്ചാലോ ഒരു ഈച്ച പോലും വരില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് വന്നാലും വന്നില്ലെങ്കിലും കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ ഞാൻ ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് ഈച്ച വരുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയിക്കുക. ഇനി ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.